ഇറാനെതിരായ ആക്രമണത്തിൽ നിലപാട് വ്യക്തമാക്കി അമേരിക്ക. യുദ്ധം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല, പക്ഷേ തങ്ങൾക്കോ തങ്ങളുടെ പങ്കാളികൾക്കോ ഭീഷണി നേരിട്ടാൽ അത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇറാൻ മനസ്സിലാക്കണമെന്നും പീറ്റ് ഹെഗ്സെത്ത് കൂട്ടിച്ചേർത്തു.
President Trump has stated the United States does not seek war, but let me be clear, be clear. We will act swiftly and decisively when our people, our partners, or our interests are threatened. Iran should listen to the President of the United States and know that he means it, every word.
International news ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, നിലപാട് കടുപ്പിക്കുകയാണോ? യു എസ് നേരത്തെ തന്നെ പറഞ്ഞതാണ് കീഴടങ്ങണം എന്ന്. ഖമേനിക്ക് അന്ത്യശാസനം നൽകിയതാണ്, മുന്നറിയിപ്പ് നൽകിയതാണ്, അതൊന്നും ചെവിക്കൊണ്ടില്ല. നിലപാട് കടുപ്പിച്ച് മുന്നോട്ട് പോകാനാണോ അമേരിക്ക ഒരുങ്ങുന്നത്?
തീർച്ചയായും നിലപാട് കടുപ്പിച്ച് തന്നെയാണ് അമേരിക്ക ഇതുവരെ നിലനിന്നിരുന്നത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റൊരു സുപ്രധാന വിഷയം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവ വികാസം എന്ന് പറയുന്നത് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടതുപോലെ പീറ്റ് ഹെഗ്സത്തിന്റെ വാക്കുകളാണ്, ഡിഫൻസ് സെക്രട്ടറിയുടെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് അമേരിക്ക യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഏതെങ്കിലും തങ്ങളുടെ സുഹൃത്തുക്കളും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും തങ്ങളുടെ നയങ്ങളെ നയങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരുമായവരോട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്രമണമുണ്ടായാൽ നിമിഷങ്ങൾക്കകം, അതായത് സ്വിഫ്റ്റ് ആക്ഷൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് തന്നെ, നിമിഷങ്ങൾക്കകം നടപടിയെടുക്കാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്നും അത് ചെയ്യുമെന്നും വളരെ കൃത്യമായി പീറ്റ് ഹെഗ്സത്ത് പറയുന്നുണ്ട്. അതുതന്നെയാണ് നേരത്തെ നമ്മൾ കണ്ടതും. വളരെ പെട്ടെന്നായിരുന്നു ഒരു സൈനിക നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായതും. അതിശക്തമായ ബി ടു ബോംബറുകളുമെല്ലാം തന്നെ പ്രയോഗിച്ച് നേരത്തെ നമ്മൾ വാർത്തകളിലെല്ലാം പരാമർശിച്ചിരുന്ന അതിശക്തമായ ബോംബുകൾ, അതായത് ബങ്കർ ബസ്റ്റർ ബോംബുകളെല്ലാം തന്നെ പ്രയോഗിച്ച് വൻതോതിലുള്ളൊരു ആക്രമണം ആ മേഖലയിൽ നടത്തുകയും മൂന്ന് ആണവ നിലയങ്ങൾ തച്ചുടയ്ക്കുകയും ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തിയത്. ആണവ നിലയങ്ങൾ തകർത്തതായി ഇന്ന് രാവിലെ തന്നെ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ തുടർന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ രാവിലെ വ്യക്തമാക്കിയിരുന്നു, ഡാൻ കെയ്ൻ ഉൾപ്പെടെയുള്ള ഡാൻ കെയ്ൻ എന്ന മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനും പീറ്റ് ഹെഗ്സത്തും ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നെന്ന് അറിയിച്ചിരുന്നു. ഡാൻ കെയ്ൻ കൂടുതൽ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ബോംബുകൾ വർഷിച്ച രീതികൾ സംബന്ധിച്ചും അത് ഓരോ ഘട്ടങ്ങളായി ആക്രമണം നടത്തുകയായിരുന്നു. കൃത്യമായും അതുപോലെ തന്നെ കൃത്യമായ സം സ്ഥലം കണ്ടെത്തി കൃത്യമായ നേരത്ത് ആക്രമണം നടത്തി എന്ന വിവരങ്ങളാണ് നൽകിയത്. ബി ടു ബോംബറുകൾ ഉപയോഗിച്ചു. ബി ടു ബോംബറുകളുടെ രണ്ട് റൗണ്ടുകൾ പ്രയോഗിച്ചു. അതിൽ നിന്നും ശക്തമായ ബോംബുകൾ പ്രയോഗിക്കുകയും ആറ് ബോംബുകൾ വർഷിക്കുകയും ചെയ്തു എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വലിയൊരു ആക്രമണം ഇറാനിൽ നടന്നു എന്നത് തന്നെയാണ് ഈ രണ്ടുപേരുടെയും വാർത്താ സമ്മേളനത്തിലെ ഓരോ വാക്കുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ വാർത്താ സമ്മേളനം ഈ മാധ്യമങ്ങളോട് വിവരങ്ങളെല്ലാം തന്നെ പീറ്റ് ഹെഗ്സത്തും പട്ടാള ഉദ്യോഗസ്ഥനായ കെയ്നും പങ്കുവയ്ക്കുകയും ചെയ്തത്. തീർത്തും കൃത്യമായ നീക്കങ്ങൾ, നിലപാടുകളിൽ ഉറച്ച നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടാകുമെന്നും യുദ്ധം ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടി തങ്ങളുടെ സഹ തങ്ങളോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുടെ സങ്കീർണാവസ്ഥകളിൽ അല്ലെങ്കിൽ വെല്ലുവിളികൾ നേരിടുന്ന അവസ്ഥകളിൽ അവരോടൊപ്പം നിന്ന് നിമിഷങ്ങൾക്കകം അവർക്ക് വേണ്ടി പ്രതികരിക്കുമെന്ന നിലപാട് കൃത്യമായി പീറ്റ് ഹെഗ്സെത്ത് പറയുകയും ചെയ്യുന്നുണ്ട്.
ഐസൻ, ഒറ്റ കാര്യം കൂടി, അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് america ഇറാനെ ആക്രമിച്ചത് എന്ന് പറഞ്ഞ് russia രംഗത്ത് എത്തിയിട്ടുണ്ട്.
തീർച്ചയായും അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തി എന്ന ഒരു നിലപാട് ഇറാൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ russia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര നിയമങ്ങളുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും ഗൗരവമായൊരു വിഷയം വരുന്നത് ക്ലസ്റ്റർ ബോംബുകൾ ഇന്നലെ ഇസ്രയേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചിരുന്നു. ഈ നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇസ്രയേലിന് നേരെ ഇറാൻ പ്രയോഗിച്ച ക്ലസ്റ്റർ ബോംബുകൾ നിരോധിക്കപ്പെട്ടതാണ്. യു എൻ അംഗരാജ്യങ്ങളൊന്നും തന്നെ പ്രയോജനപ്പെടുത്തരുത് എന്ന രീതിയിൽ നിരോധിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. അത്തരത്തിലൊരു ബോംബുകൾ പ്രയോഗിക്കുന്ന ഒരു നിയമലംഘനം നടത്തുന്നു. അതുപോലെ തന്നെ ആണവ സമ്പുഷ്ടീകരണം നടത്തി മറ്റൊരു രാജ്യത്തിന് വെല്ലുവിളിയാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നു. നേരത്തെ പലതവണ ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്തതുപോലെ ഈ ആണവായുധങ്ങളുടെ നിർമ്മാണത്തിൽ നിന്നും പിന്തിരിയാനുള്ള നിർമ്മാണത്തിൽ നിർമ്മാണം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്തിരിയാനുള്ള നീക്കങ്ങൾ, അത്തരത്തിൽ ഈ ആണവ തത്വങ്ങൾക്കെല്ലാം തന്നെ എതിരായൊരു നീക്കങ്ങളാണ് ഈ ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സ്വാഭാവികമായും അന്താരാഷ്ട്ര നിയമങ്ങൾ ഇറാൻ്റെ ഭാഗത്തു നിന്നാണ് ലംഘിക്കപ്പെട്ടത് എന്നാണ് അമേരിക്കയും അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളും പറയുന്നത്. ഇത്തരത്തിലുള്ള, അതായത് ഈ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചും അല്ലാത്ത രീതിയിലുമെല്ലാം തന്നെ അന്താരാഷ്ട്ര ധാരണകളെ വെല്ലുവിളിക്കുകയായിരുന്നു എന്നാണ് ഇതിന് മറുപടി എന്നോണം america പറയുന്നത്. തീർച്ചയായും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന വാദവുമായി തീർത്തും കൃത്യമായി പറയേണ്ടത് യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായ russia തന്നെ രംഗത്തെത്തി എന്നുള്ളത് ഇന്നത്തെ സംഭവവികാസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി പരിഗണിക്കേണ്ടതുമാണ്. അനിൽ നമ്പ്യാർ.
ഇറാനെതിരായ ആക്രമണത്തിൽ നിലപാട് വ്യക്തമാക്കിയ america. യുദ്ധം america ആഗ്രഹിക്കുന്നില്ല, പക്ഷേ തങ്ങൾക്കോ തങ്ങളുടെ പങ്കാളികൾക്കോ ഭീഷണി നേരിട്ടാൽ അത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.